രാവിലെ ഉറക്കമുണരുമ്പോൾ 3 വയസ്സുള്ള ഒരു കുട്ടിയായി മാറുക. അല്പസമയത്തിനകം ഒരു വൃദ്ധയായും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ശബ്ദവും പെരുമാറ്റവുമെല്ലാം ഒരു യുവാവിൻ്റെതായും മാറുക. ചരിത്രം പരിശോധിച്ചാൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന മാനസികാവസ്ഥ നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണെന്ന് വ്യക്തമാകും. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളിൽ നാം ഇന്ന് പരിശോധിക്കുന്നത് അമേരിക്കൻ അന്വേഷണ ഏജൻസികളെയും കോടതികളെയും ഒരുപോലെ ആശയക്കുഴപ്പത്തിലാക്കിയ അമേരിക്ക കണ്ട ഏറ്റവും വലിയ സൈക്കോ ക്രിമിനലിന്റെ കഥയാണ്. 1977-ൽ അമേരിക്കയിലെ ഒഹിയോ സ്റ്റേറ്റ് സർവകലാശാല ക്യാമ്പസിലെ ബാർമെയ്ഡ് ക്യാമ്പസിലെ ഡോർമെട്രിക്ക് പിന്നിൽ ലൈംഗിക പീഡനത്തിന് ഇരയാകുന്നു. ഈ വാർത്ത ക്യാമ്പസിൽ ഉണ്ടാക്കിയ ഞെട്ടൽ അതിഭീകരമായിരുന്നു. കാരണം ക്യാമ്പസുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി നടക്കുന്ന ലൈംഗിക പീഡനങ്ങളുടെ തുടർക്കഥ മാത്രമായിരുന്നു ഇത്. ബാർമെയ്ഡിന്റെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ച പോലീസിന് ലഭിച്ചത് സമാന രീതിയിൽ ലൈംഗിക പീഡനത്തിനിരയായ നിരവധി സ്ത്രീകളുടെ പരാതികളാണ്. ഈ പരാതികളെല്ലാം അക്രമിയെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഏകദേശം ഒരുപോലെയായിരുന്നു. ചെമ്പൻ മുടിയുള്ള, ആരെയും ആകർഷിക്കുന്ന കണ്ണുകളുള്ള, കാഴ്ചയിൽ സുമുഖനായൊരു ചെറുപ്പക്കാരൻ. പ്രതിയെ പിടിക്കുന്നതുവരെ പോലീസിന് ഇതൊരു സാധാരണ കേസ് മാത്രമായിരുന്നു. എന്നാൽ വില്യം സ്റ്റാൻലി മിലിഗൻ എന്ന 22 വയസ്സുകാരൻ അറസ്റ്റിലായതോടെ അന്വേഷണത്തിന്റെ ഗതി മാറി. 1977 ഒക്ടോബർ നവംബർ മാസങ്ങളിൽ 3 പെൺകുട്ടികളാണ് ഒഹിയോ സ്റ്റേറ്റ് സർവകലാശാലയ്ക്ക് സമീപം ലൈംഗിക പീഡനത്തിന് ഇരയായത്. പെൺകുട്ടികളുമായി അടുപ്പം സ്ഥാപിക്കുന്ന പ്രതി ഇവരെ കാറിൽ കയറ്റി ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലോ കെട്ടിടങ്ങളിലോ എത്തിക്കും. തുടർന്ന് ഇരയുടെ കണ്ണു മൂടിയ ശേഷം ഇയാൾ ഇരയോട് സംസാരിക്കും. എന്നാൽ പ്രതിയുടെ ഈ സംസാര രീതിക്ക് മിനിറ്റുകൾക്കിടയിൽ പല രൂപാന്തരങ്ങളും സംഭവിക്കും. ലൈംഗിക പീഡനത്തെ ശക്തിയായി എതിർക്കുന്ന യുവാവ് സ്വയം തിരുത്താൻ ശ്രമിക്കും. നിമിഷങ്ങൾക്കകം ഒരു സ്വവർഗാനുരാഗിയായ സ്ത്രീയുടെ വ്യക്തിത്വം സ്വീകരിക്കുന്ന ഇയാൾ പിന്നീട് സംസാരിക്കുന്നത് കാമാസക്തിയായ ഒരു സ്ത്രീയുടെ മാനറിസങ്ങളോടെയാവും. ചിലപ്പോൾ ഒരു 3 വയസ്സുകാരിയെ പോലെ പെരുമാറുന്ന ഇയാൾ സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒരു കുഞ്ഞു കുട്ടിക്ക് സമാനമായിട്ടായിരിക്കും. പ്രതി തനിക്ക് മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് ക്ഷമ ചോദിച്ചതായി പീഡനത്തിനിരയായ ഒരു പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ ക്ഷമ ചോദിക്കുമ്പോൾ പ്രതിയുടെ ശബ്ദവും സംസാര രീതിയും മാറിയിരുന്നതായും താൻ മറ്റൊരാളാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയതായും പെൺകുട്ടി ഓർത്തെടുത്തു. ഇതോടെ തങ്ങൾ നേരിടാൻ പോകുന്നത് ഒരു സാധാരണ കേസല്ലെന്ന തിരിച്ചറിവ് പോലീസിന് ലഭിച്ചു. അറസ്റ്റിലായ സ്റ്റാൻലിയെ ഇരകൾ തിരിച്ചറിഞ്ഞെങ്കിലും പോലീസ് ആരോപിക്കുന്ന രീതിയിലുള്ള യാതൊരു കുറ്റവും താൻ ചെയ്തിട്ടില്ലെന്ന വാദത്തിൽ യുവാവ് ഉറച്ചു നിന്നു. ഇതോടെ കേസിൽ ഒന്നിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാമെന്ന നിഗമനത്തിൽ പോലീസ് എത്തി.
എന്നാൽ ക്രൈമിന് ഉപയോഗിച്ച കാറിൽ നിന്നും സ്റ്റാൻലിയുടെ ഫിംഗർ പ്രിന്റ് മാത്രമായിരുന്നു പോലീസിന് കണ്ടെത്താനായത്. പ്രതി കുറ്റസമ്മതം നടത്താതെ കേസ് മുന്നോട്ട് പോകില്ലെന്ന് ഉറപ്പായതോടെ സ്റ്റാൻലിയെ ഒരു മാനസിക വിദഗ്ധന്റെ സഹായത്തോടെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾക്കാണ് പിന്നീട് അന്വേഷണ സംഘം സാക്ഷികളായത്. സ്റ്റാൻലിക്ക് പുറമെ അയാളുടെ മനസ്സിൽ 10ഓളം വ്യക്തിത്വങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതായി അവർ കണ്ടെത്തി. തുടർന്ന് നടത്തിയ ഹിപ്നോതെറാപ്പിയിലൂടെ മറ്റ് 14 വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെ ആകെ 24 പേർ അയാളുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നതായി അവർ കണ്ടെത്തി. ഓരോ വ്യക്തിത്വത്തിനും അവരുടേതായ പേര്, ഭാഷ, തൊഴിൽ, വിദ്യാഭ്യാസം, കൈയക്ഷരം, സംസാര രീതി തുടങ്ങിയ ഒരു സാധാരണ മനുഷ്യനുള്ള എല്ലാ സ്വഭാവ സവിശേഷതകളും ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് വംശജനായ സയൻസിൽ പ്രാവീണ്യമുള്ള ആർത്തർ, പരുക്കനായ യുഗോസ്ലവാക്യക്കാരൻ റേഗൻ, സ്വവർഗാനുരാഗിയും ലൈംഗിക പീഡനങ്ങളുടെ കുറ്റം പിന്നീട് ഏറ്റുപറയുകയും ചെയ്ത അഡലാന, മികച്ചൊരു ഇലക്ട്രീഷ്യനും കലാകാരനുമായ ടോമി, മറ്റുള്ളവരുടെ വേദനയിൽ സ്വയം നീറി സഹജീവി സ്നേഹിയായ ഡേവിഡ്, ആരെയും സംസാരിച്ച് വീഴ്ത്താൻ കഴിയുന്ന തട്ടിപ്പുകാരൻ അലൻ, നിഷ്കളങ്കതയും മിതഭാഷിയുമായ 3 വയസ്സുകാരി ക്രിസ്റ്റീൻ എന്നിവയായിരുന്നു സ്റ്റീവിന്റെ ഉള്ളിൽ നിന്നും സ്ഥിരമായി പുറത്തു വന്നിരുന്ന പ്രധാന വ്യക്തിത്വങ്ങൾ. ഇതിൽ ഓരോരുത്തർക്കും അവരുടേതായ കൈയക്ഷരം ഉണ്ടായിരുന്നു. ചില വ്യക്തിത്വങ്ങൾ കാഴ്ച പരിമിതരായിരുന്നപ്പോൾ ചിലർ ഇടം കയ്യന്മാരും മറ്റു ചിലർ വലം കയ്യന്മാരുമായിരുന്നു. കൂടാതെ ചില വ്യക്തിത്വങ്ങൾക്ക് പരസ്പരം പരിചയമുള്ളപ്പോൾ മറ്റു ചില വ്യക്തിത്വങ്ങൾ അപരിചിതരായി തുടർന്നു. ചെറുപ്പത്തിൽ പിതാവ് ആത്മഹത്യ ചെയ്യുകയും മദ്യപാനിയായ രണ്ടാനച്ഛനിൽ നിന്നും വർഷങ്ങളോളം ക്രൂരമർദ്ദനവും ലൈംഗിക പീഡനവും നേരിട്ട സ്റ്റാൻലി പലതവണ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തി. സ്റ്റാൻലിയുടെ ഈ സവിശേഷ സ്വഭാവം വിവിധ പരീക്ഷണങ്ങളിലൂടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ബോധ്യപ്പെടുക കൂടി ചെയ്തതോടെ കേസിന്റെ ഗതി മാറി. എങ്കിലും മുന്നോട്ടു പോകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. സ്റ്റാൻലിയുടെ DNA പരിശോധനാ ഫലം, ഇരകളുടെ മൊഴി, സ്റ്റാൻലിയിൽ പരകായ പ്രവേശം നടത്തിയ അഡലാനയുടെ കുറ്റസമ്മതം എന്നിവ പ്രധാന തെളിവുകളായി അന്വേഷണ സംഘം കോടതിയെ സമീപിച്ചു. ഇവയ്ക്കൊപ്പം മുൻനിര സൈക്കാട്രിസ്റ്റുകളുടെ പ്രതികരണങ്ങളും സ്റ്റാൻലിയുടെ വ്യക്തിത്വ വൈഭവം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളും അവർ കോടതിക്ക് കൈമാറി. ചരിത്രത്തിലെ ഏറ്റവും വിചിത്രമായ കോടതി രംഗങ്ങൾക്കാണ് അമേരിക്ക പിന്നീട് സാക്ഷ്യം വഹിച്ചത്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും അഡലാനയാണ് ഈ ക്രൂരതകൾക്ക് പിന്നിലെന്നും അവൾ പറയുമ്പോൾ മാത്രമാണ് താൻ ഈ കാര്യങ്ങൾ അറിയുന്നതെന്നും സ്റ്റാൻലി കോടതിയിൽ വാദിച്ചു. ഇതോടെ ക്രോസ് വിസ്താരത്തിനൊരുങ്ങിയ പ്രോസിക്യൂഷനും അങ്കലാപ്പിലായി. 24 വ്യക്തിത്വങ്ങളുമായി തന്റെ മുന്നിൽ നിൽക്കുന്ന ആളോട് എന്ത് ചോദിക്കണമെന്നറിയാതെ പ്രോസിക്യൂഷൻ കുഴങ്ങി. ഒടുവിൽ സ്റ്റാൻലി നിരപരാധിയാണെന്ന ചരിത്രപരമായ വിധി കോടതി പുറപ്പെടുവിച്ചു. DissociativeIdentityDisorder എന്ന അതിമാരകമായ പേഴ്സണാലിറ്റി ഡിസോർഡറാണ് പ്രതിക്കെന്ന് വിധി എഴുതിയ കോടതി തുടർ ചികിത്സയ്ക്കായി സ്റ്റാൻലിയെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി.
ഒരു പതിറ്റാണ്ടോളം തുടർച്ചയായ ചികിത്സയിലൂടെ സ്റ്റാൻലി പതിയെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. 1988-ൽ സ്വതന്ത്രനായ ഇയാൾ 2014-ൽ ക്യാൻസർ ബാധിച്ച് മരിക്കും വരെ സാധാരണ ജീവിതം നയിച്ചു. ഒരു കൊടും കുറ്റവാളി കോടതിയെ കബളിപ്പിക്കും വിധം നടത്തിയ അഭിനയമോ അതോ ശാസ്ത്രത്തിന് ഇനിയും കണ്ടെത്താനാവാത്ത മാനസിക രോഗമോ? സ്റ്റാൻലിയുടെ ജീവിതം ഇന്നും വൈദ്യശാസ്ത്ര രംഗത്തിന് കൃത്യമായ ഉത്തരം നൽകാനാവാത്ത ചോദ്യമായി അവശേഷിക്കുന്നു. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളിൽ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Stay healthy.